അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ മൂന്നെണ്ണം പാന്ത്ര, അതുപോലെ തന്നെ നമ്മുടെ തരിശുമുക്കട്ട, അതുപോലെ നമ്മുടെ പുത്തനഴി കവല, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഫണ്ട് അനുവദിച്ച് നിർമ്മിച്ച മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം ഇന്നലെ ഞായറാഴ്ച വൈകുന്നേരം വണ്ടൂർ MLA AP Anilkumar നിർവഹിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചടങ്ങും അദ്ദേഹം പറയുന്ന കാര്യങ്ങളും ഒരുപാട് ലീഗിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പ്രവർത്തകരുണ്ടായിരുന്നു. ആളുകളെ പേര് പറയാൻ ഒരുപാട് പറയണം, അതുകൊണ്ട് പേര് പറയുന്നില്ല. ഏതായാലും ഒരുപാട് ആളുകൾ എല്ലായിടത്തും മൂന്ന് സ്ഥലത്തും ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
2022-23 സാമ്പത്തിക വർഷത്തിൽ MLA ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് karuvarakundu പഞ്ചായത്തിലെ 3 പ്രദേശങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റിന് ഫണ്ട് അനുവദിച്ചിരുന്നു. ഇന്ന് പാന്ത്ര, അതുപോലെ തരിശ് മുക്കട്ട, പുത്തനഴി ഈ 3 പ്രദേശത്താണ് നമ്മൾ ഇത്തവണ ഈ സാമ്പത്തിക വർഷത്തിൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് അനുവദിച്ചത്. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. ഇവിടെ ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ്, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ ആവശ്യപ്രകാരമാണ് ഈ ഒരു ഫണ്ട് ഇവിടെ അനുവദിച്ചത്. ഇത് ഏറ്റവും നല്ല രീതിയിൽ ഇത് ഗുണപ്രദമായി മാറും എന്ന് പ്രതീക്ഷിക്കുകയാണ്.